നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് വെള്ളറക്കാട് മനപ്പടി ഫാറൂഖ് മസ്ജിദ് അങ്കണത്തിൽ താജുൽ ഉലമ നൂറുൽ ഉലമ ഉറൂസ് മുബാറക് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിട്ടുവീഴ്ചയില്ലാത്ത ആദർശത്തിലും കണിശമായ ആത്മീയതയിലും ഊന്നി ജീവിതം നയിക്കുകയും മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി സംഭാവനകൾ നൽകുകയും ചെയ്ത വ്യക്തിത്വങ്ങളാണ് സയ്യിദ് അബ്ദുൾ റഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളും എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാരും. കേരളത്തിനകത്തും പുറത്തുമുള്ള ആധുനിക രീതിയിലുള്ള മദ്രസ പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയവരിൽ പ്രധാനികളാണ് ഇവർ രണ്ടുപേരും. വലിയ പണ്ഡിത ശിഷ്യ സമ്പത്തിനുടമകളും സമസ്തയുടെ നേതാക്കളുമായിരുന്ന ഇവരുടെ സ്മരണ നിലനിർത്തുന്നതിനു വേണ്ടിയാണ് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കുന്നംകുളം റേഞ്ചിന്റെ നേതൃത്വത്തിൽ ഉറൂസ് മുബാറക് നടത്തുന്നത്. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന പരിപാടി എസ് വൈ എസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് നിസാമി ഉദ്ഘാടനം ചെയ്യും. S J M Kunnamkulam range president Muhammad Ali Saadi അധ്യക്ഷനാകും. സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തും. സയ്യിദ് തഖിയുദ്ദീൻ ജീലാനി ആന്ത്രോത്ത് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സൈനുദ്ദീൻ സഖാഫി അൽ അർഷദി വെന്നിയൂർ സ്വാഗതം ആശംസിക്കും. എസ് എം കെ തങ്ങൾ അൽ മുഖൈബിലി ദേശമംഗലം മൗലിദ് പാരായണത്തിന് നേതൃത്വം നൽകും. സദസ്സിൽ പങ്കെടുക്കാൻ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അലി സഅദി, സൈനുദ്ദീൻ സഖാഫി, ബഷീർ മുസ്ലിയാർ പള്ളിക്കുളം, എസ് എം കെ തങ്ങൾ അൽ മുഖൈബിലി ദേശമംഗലം എന്നിവർ പങ്കെടുത്തു.
രണ്ട് മഹാമനീഷികളാണ് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ, നൂറുൽ ഉലമ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ. കേരളത്തിനകത്തും പുറത്തും കേരളത്തിന് തന്നെ അഭിമാനമായി മാറിയ, ആധുനിക സംവിധാനത്തോടുകൂടെ ഇന്ന് ഇന്ത്യക്ക് പുറത്തു വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചവരാണ്. തുടക്കം കുറിച്ചവരിൽ പ്രമുഖരാണ് ഈ രണ്ട് മഹാമനീഷികൾ. ഒരു പുരുഷായുസ് മുഴുവനും മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസപരമായ മേഖലകളിൽ ചിലവഴിച്ച ഈ മഹൽ വ്യക്തിത്വങ്ങളെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക, അവരുടെ സ്മരണ എന്നെന്നും നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ പത്ത് വർഷത്തോളമായി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കുന്നംകുളം റേഞ്ച് ഈ ഉറൂസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഥവാ ഈ വരുന്ന ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അൽ മുഖൈബിലിയുടെ നേതൃത്വത്തിൽ മൗലിദ് പാരായണത്തോടെ പരിപാടി ആരംഭിക്കുകയാണ്. സുന്നി യുവജന സംഘം തൃശൂർ ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ അസീസ് നിസാമി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ സമസ്തയുടെ കേന്ദ്ര മുഷാവറ സെക്രട്ടറി, പ്രഭാഷണ വേദികളിലെ നിറസാന്നിധ്യവുമായ ഉസ്താദ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യ പ്രഭാഷണവും ലക്ഷക്കണക്കിന് സൂറത്തുൽ ഇഖ്ലാസ് വിശ്വാസികൾ ഓതി പ്രാർത്ഥനാ സംഗമത്തിന് സയ്യിദ് തഖിയുദ്ദീൻ ജീലാനി ആന്ത്രോത്ത് നേതൃത്വവും നൽകും.